ഒരു നായിന്റെ മോൻ എന്ന് പറഞ്ഞാൽ, നായിന്റെ മോൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഇവ യുഎയിലേതോ ബ്ലോഗറോ നായ എന്താണ് അത് കാണിച്ചിരിക്കുന്നത്? തമ്മാടത്തിനും കണ്ടു.
കൈമളി വരയ്ക്കുന്നല്ല, അത്ര നിസ്സാര കാര്യമൊന്നുമല്ലത്.
ദുബായിലുള്ള ആണുങ്ങളുണ്ടെങ്കിൽ ഇവൻ എവിടെയാണെന്ന് തിരക്കി കണ്ടുപിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ഇവനെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
സിനിമ തുടങ്ങി പകുതിയാവുന്നതിന് മുമ്പ് ഈ സിനിമയുടെ പ്രധാനപ്പെട്ട സീൻ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് റെക്കോർഡ് ചെയ്തിടുക.
തോന്നിയാസല്ലേ മുളവൻ കാണിച്ചത്?
വേണ്ട, സിനിമയുടെ ഒരു സീൻ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തു കണ്ടോ, ഏട്ടൻ എന്നിട്ടിട്ട്.
പാണ്ടിക്കരിമ്പാറ പോലെയാടി.
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണം.
ഇവന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാം, കണ്ടോ?
ലേശം ഒരു ഉളുപ്പ് വേണ്ട മനുഷ്യനാണെന്നുണ്ടെങ്കിൽ.
എല്ലാത്തിനും ഒരു തീരുമാനമാവും, കണ്ടല്ലേ? ഇതാണ് ഇവന്റെ ഉദ്ദേശം. മനഃപൂർവ്വം ഒരു സിനിമയെ ഇവൻ ബ്ലോഗർ, ഇവന് 171K followers എങ്ങനെ ഉണ്ടായി?
മുകുന്ദകൃഷ്ണൻ ഇത് ചെയ്യുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചല്ല.
ഇവനാണ് ആ നായ.
എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
ഇവനെ പിടിച്ചു നിർത്തി ഇവന്റെ കർണക്കൂറ്റി അടിച്ച് ഓടിച്ചിട്ട് ചോദിക്കണം, നിനക്ക് സിനിമ എടുക്കുന്നവരെ കാണണമെന്ന്.
പിന്നെന്താ?
അത്രയ്ക്ക് തന്തയില്ലായ്മയും അതിന്റെ അപ്പുറത്താണ് അവൻ കാണിച്ചത്.
തെണ്ടിത്തരം കാണിക്കുന്നതിനൊരു അതിരും.
അത് സാർ, ഒരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി.
എന്നിട്ട് സിനിമ പൊട്ടിക്കാൻ, സിനിമ പൊട്ടിപ്പോയി മക്കളെ എന്ന് പറയുക, ഏട്ടൻ പൊട്ടിയെന്ന് പറയുക. നീ ഇവന്റെയൊക്കെ അച്ഛൻ ഇവനൊരു ബ്ലോഗറാണെന്ന് പോലും.